എല്ലാവർക്കും നമസ്കാരം. സൈനിക തന്ത്രങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പങ്ക് വളരെ നിർണായകമാണ്. പ്രത്യേകിച്ച് ടെക്നോളജി ദിനം പ്രതി വളരുകയും വികസിക്കുകയും ചെയ്യുന്ന ഈ കാലത്ത് സൈനികപരമായ തന്ത്രങ്ങൾ മെനയുന്ന ഘട്ടത്തിൽ ശത്രുക്കളുടെ നീക്കങ്ങൾ, അവർ എവിടെ ഒളിച്ചിരിക്കുന്നു, എന്ത് ആയുധങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത് എന്നൊക്കെയുള്ള ആയിരക്കണക്കിന് വിവരങ്ങൾ നമുക്ക് ഒരുമിച്ച് ചേർത്ത് ലഭ്യമാകും. എന്നാൽ ഇതിൽ നിന്നുമൊക്കെ വ്യക്തമായൊരു ചിത്രമുണ്ടാക്കുക എന്നത് മനുഷ്യന് ഒറ്റയ്ക്ക് ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത്തരം ഘട്ടങ്ങളിലാണ് കമ്പ്യൂട്ടർ പ്രോഗ്രാമിലൂടെ വളരെ സങ്കീർണമായ വിവരങ്ങൾ സംസ്കരിക്കാനും ഉപയോഗിക്കാനും നമുക്ക് സാധിക്കുന്നത്. ഇവിടെയാണ് നിർമ്മിത ബുദ്ധിയുടെ റോൾ വരുന്നത്. ഇസ്രായേൽ സൈന്യം അഥവാ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഉപയോഗിക്കുന്ന ഗോസ്പൽ എന്ന സാങ്കേതിക വിദ്യ ഇത്തരത്തിലുള്ള ഒരു എ ഐ സംവിധാനമാണ്. ഇത് യുദ്ധത്തിലെ വിവര വിശകലനത്തെ ഒരു പുതിയ തലത്തിലേക്ക് എത്തിക്കുന്നു. The gospel എന്നതിന്റെ ഹീബ്രുവിലെ പദമായ ഹബ്സോറ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ കൃത്രിമ ഇന്റലിജൻസ് സംവിധാനം ഇസ്രായേലിന്റെ സൈനിക നീക്കങ്ങൾക്ക് നൽകിയ മുന്നേറ്റം നിസ്സാരമല്ല. മനുഷ്യനുണ്ടായ കാലഘട്ടം മുതൽ തന്നെ യുദ്ധത്തിന്റെ ചരിത്രമുണ്ടെങ്കിലും ആധുനിക കാലത്ത് ആധുനിക സാങ്കേതിക വിദ്യയിലൂടെ പുനർനിർവഹിച്ച യുദ്ധങ്ങൾ അത് എ ഐ അതുപോലെയുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ വളർച്ചയിലൂടെയും ഒരു പുതിയ തലത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ സേന വികസിപ്പിച്ചെടുത്തുപയോഗിക്കുന്ന A I power target generation സിസ്റ്റമാണ് the gospel. Drone ഫീഡുകൾ, ഉപഗ്രഹ ഇമേജുകൾ, ഫോൺ മെറ്റാഡേറ്റ, മൂവ്മെന്റ് പാറ്റേൺസ് എന്നിവയുൾപ്പെടെ വൻതോതിലുള്ള നിരീക്ഷണ ഡേറ്റ സമാഹരിച്ച് വിശകലനം ചെയ്തുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ബോംബിംഗ് ലക്ഷ്യങ്ങൾ, കെട്ടിടങ്ങൾ, സ്ഥലങ്ങൾ, വാഹനങ്ങൾ അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വ്യക്തികൾ, അതിനെ സിസ്റ്റം തിരിച്ചറിയുകയും അതിനെ കൃത്യമായി മാപ്പ് ചെയ്ത് ടാർഗറ്റ് ചെയ്യാനും ഈ എ ഐ നമ്മെ സഹായിക്കുന്നു. അതായത് ആകാശത്ത് പറക്കുന്ന ഡ്രോണുകൾ അയക്കുന്ന ചിത്രങ്ങൾ, ശത്രുക്കൾ സംസാരിക്കുന്ന റേഡിയോ സന്ദേശങ്ങൾ, ഭൂമിക്കടിയിലെ സെൻസറുകൾ പിടിച്ചെടുത്ത വിവരങ്ങളടക്കം ഓരോ സെക്കൻഡിൽ ലഭിക്കുന്ന പതിനായിരക്കണക്കിന് വിവരങ്ങളിൽ നിന്നും നമുക്കാവശ്യമായവ മാത്രം തിരഞ്ഞെടുത്ത് നൽകുന്ന സംവിധാനമാണിത്. ഇത് ഗോസ്പലിനെ അസാധാരണമാക്കുന്നതിലെ സ്കെയിൽ ആൻഡ് സ്പീഡാണ്. മാനുവലായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു വിദഗ്ധന് പറ്റുന്നതിൻ്റെ എത്രയോ ഇരട്ടിയാണ് അതിൻ്റെ പ്രവർത്തനക്ഷമത. The gospel ഉപയോഗിച്ച് ഗസ യുദ്ധം പോലെയുള്ള സംഘർഷങ്ങളുടെ സമയത്ത് ദിവസേന നൂറുകണക്കിന് ലക്ഷ്യങ്ങളെ, ടാർഗറ്റുകളെ തിരിച്ചറിയാനും I D എഫിന് കഴിഞ്ഞതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഗോസ്പലിന്റെ പ്രവർത്തനം വളരെ ലളിതമായി പറഞ്ഞാൽ ഒരു സ്മാർട്ട് ഫോണിലെ ഫേസ് റെക്കഗ്നേഷൻ പോലെ, അതിനെ പോലത്തെ ഒരു ഫീച്ചർ പോലെയാണത്. നമ്മളൊരു വ്യക്തിയുടെ ചിത്രം കാണിക്കുമ്പോൾ ഫോൺ ആളെ തിരിച്ചറിയുന്നത് പോലെ ഗോസ്പൽ സൈനികപരമായ ലക്ഷ്യങ്ങളെ തിരിച്ചറിയുന്നു. ഒരു കെട്ടിടം, ഒരു ആയുധപ്പുര അല്ലെങ്കിൽ ഒരു സൈനിക കേന്ദ്രം എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങളെ അത് അടയാളപ്പെടുത്തുന്നു. ദിവസേന നൂറുകണക്കിന് പുതിയ പുതിയ ലക്ഷ്യങ്ങളെ, അതായത് എന്താണോ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് നശിപ്പിക്കാനുള്ള ടാർഗറ്റ് പോയിന്റുകൾ, അത് എ ഐ സംവിധാനത്തിലൂടെ കണ്ടെത്താൻ സാധിക്കും. മിന്നൽ പോലെ വേഗത്തിലാണ് ഇത് നടക്കുന്നത്. മനുഷ്യൻ ഒരാഴ്ച എടുക്കുന്നൊരു പണി ചിലപ്പോൾ ഒരു കമ്പ്യൂട്ടറിന് ഒരു മണിക്കൂറിനുള്ളിൽ തീർക്കാൻ കഴിയും. ഇങ്ങനെ കണ്ടെത്തുന്ന വിവരങ്ങൾ അതൊരു ഭൂപടത്തിൽ അടയാളപ്പെടുത്തി സൈനികർക്ക് കൈമാറും.
അതായത് ഒരു എന്താ പറയുക, ഇതൊരു പ്രോബബിലിറ്റിയാണ്. ഇത് തൊണ്ണൂറ് ശതമാനത്തോളം ശരിയായിട്ടുള്ളൊരു ഡേറ്റയാണ്. ഇതൊരു സാധ്യതയുള്ള ലക്ഷ്യമാണ്. കൂടുതൽ വിവരങ്ങൾ ഇതാ എന്നൊരു സൂചന നൽകുന്ന പോലെ ഒരു ഭൂപടം പോലെ നമുക്ക് നൽകും. അന്തിമമായ തീരുമാനമെടുക്കുന്നത് അത് ഓപ്പറേഷൻ നടത്തുന്ന മനുഷ്യനായിരിക്കും. ആക്രമണം നടത്തേണ്ടതുണ്ടോ എന്ന് വിലയിരുത്തുന്നതും ഒരു മനുഷ്യനാണ്. കമ്പ്യൂട്ടർ ഒരു സഹായിയായി ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന് മാത്രം. ഹമാസിനെയും ഇസ്ലാമിക് ജിഹാദി പ്രവർത്തകരെയും ഒക്കെ തിരിച്ചറിയാൻ GOSPEL പോലെ തന്നെ ലാവൻഡർ എന്നു പേരുള്ള മറ്റൊരു എ ഐ സംവിധാനവും ഇസ്രായേൽ ഉപയോഗിക്കുന്നുണ്ട്. മൊബൈൽ ഫോണുകൾ, സോഷ്യൽ നെറ്റ്വർക്കുകൾ, ഇന്റലിജൻസ് സ്രോതസ്സുകൾ എന്നിവയിൽ നിന്നുള്ള ഡാറ്റ വിശകലനം ചെയ്തുകൊണ്ട് ഒരൊറ്റ ക്യാമ്പയിനിടെ മുപ്പത്തി ഏഴായിരത്തിലധികം വ്യക്തികളെ ലാവൻഡർ കൃത്യമായി ഫ്ലാഗ് ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. കൃത്യത വർദ്ധിപ്പിക്കുന്നതിനും കൊളാറ്ററൽ ഡാമേജുകൾ കുറയ്ക്കുന്നതിനുമുള്ള ഉപകരണങ്ങളായി ഇസ്രായേൽ എ ഐ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും എ ഐ ശുപാർശകളെ പൂർണ്ണമായി പരിശോധിക്കാതെ തന്നെ അമിതമായി ആശ്രയിക്കാനുള്ള സാധ്യതകൾ, അതായത് ഈ എ ഐ കൊണ്ടുവരുന്ന ഡേറ്റ ശരിയാണോ തെറ്റാണോ എന്ന് തിരിച്ചറിയാനും അതിനെ പൂർണ്ണമായ അർത്ഥത്തിൽ സമയമെടുത്ത് പരിശോധിക്കാനും ഇസ്രായേൽ സൈനികർക്ക് സാധിക്കുമെന്നൊരു ആശങ്ക ലോകത്തെമ്പാടും നിലനിൽക്കുന്നുണ്ട്. ഒരു കമ്പ്യൂട്ടർ തെറ്റായ വിവരങ്ങൾ വിശകലനം ചെയ്ത് നിരപരാധികളെ ശത്രുക്കളായി തെറ്റിദ്ധരിച്ചാൽ ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടാവും. നോക്കൂ, അങ്ങനെ ഉണ്ടാകുന്ന തെറ്റുകൾക്ക് സാധ്യത കൂടുതലാണ്. സൈനിക പ്രവർത്തനങ്ങളിൽ ഇത്രയും ആഴത്തിൽ എ ഐ പരസ്യമായി സംയോജിപ്പിച്ച ആദ്യത്തെ രാജ്യങ്ങളിലൊന്നാണ് ഇസ്രായേൽ. സിവിലിയൻസിനെ അല്ലാതെ ടാർഗറ്റ് കൃത്യമായി ഭീകരവാദികളെ മാത്രം തെരഞ്ഞുപിടിച്ച് കൊല്ലുന്ന രീതി ഇസ്രായേലിൻ്റെയാണ് എങ്കിലും അന്താരാഷ്ട്ര നിരീക്ഷകരും മനുഷ്യാവകാശ ഗ്രൂപ്പുകളും സംഘടനകളുമൊക്കെ ഈ എ ഐ സാങ്കേതിക വിദ്യയെ യുദ്ധത്തിൽ ഉപയോഗിക്കുന്നതിനെതിരെ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. യു എന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പോലെയുള്ള സംഘടനകളും യുദ്ധത്തിൽ എ ഐയുടെ കാര്യത്തിൽ കൂടുതൽ സുതാര്യതയും നിയന്ത്രണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുദ്ധം എന്നത് എല്ലായ്പ്പോഴും വളരെ സങ്കീർണമായ കാര്യമാണ്. അതിൽ മനുഷ്യന്റെ ധാർമ്മികപരമായ ചിന്തകൾക്കും വിവേകത്തിനുമൊക്കെ വലിയ സ്ഥാനമുണ്ട്. എ ഐ യുദ്ധത്തിൽ ഉപയോഗിക്കുമ്പോൾ മനുഷ്യത്വപരമായ കാര്യങ്ങൾ അവിടെ പാലിക്കപ്പെടുമോ എന്ന ആശങ്കയും എന്തായാലും നിലനിൽക്കുന്നുണ്ട്.